Bigg Boss Malayalam season സെവന്റെ വീക്കെൻഡ് എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് നമുക്ക് പോവാം. സംഭവം ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ മസ്താനിയെ പിടിച്ച് പൊരിച്ച് ഫ്രൈ ആക്കുമെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ Mastani ഫ്രൈ ഒന്നും ആക്കിയില്ലെങ്കിൽ പോലും Mastani ചെയ്തതും പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ ലാലേട്ടൻ മസ്താനിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ പീനട്സ് എന്ന് പറഞ്ഞ സംഭവം, അതുപോലെ തന്നെ റോക്കറ്റിന്റെ ആ ഒരു സംഭവം, അതുപോലെ അവർ പറഞ്ഞ മിഡിൽ ഫിംഗർ കാണിച്ചതുപോലുള്ള സംഭവങ്ങളൊക്കെ ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളിങ്ങനെ തെറി പറയരുത്, നിങ്ങൾ കാണിക്കുന്നതും പറയുന്നതുമായ പ്രവൃത്തികളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതൊന്നും ശരിയല്ല എന്നൊക്കെ പറയുന്നു. അവരെ ഒരു ഉപദേശിക്കുന്നുണ്ട്. ശരിക്കും ശരിക്കും പറയുകയാണെങ്കിൽ അവർക്ക് വേണ്ട രീതിയിൽ മസ്താനിക്ക് കിട്ടിയില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. Mastani കുറച്ച് അധികം ഓവർ ആക്ടിങ് കാണിക്കുന്നതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നി. അവർ ഭയങ്കര ഓവറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് മസ്താനിയെ. അപ്പോൾ എന്തായാലും ഇന്ന് മസ്താനിക്ക് വയറ് നിറച്ച് കിട്ടിയെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. മസ്താനിയുടെ തെറ്റുകളെയൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ മസ്താനിയെ പറ്റി പറയുകയാണെങ്കിൽ മസ്താനിക്ക് ഒരു കുലുക്കവും ഇല്ല. താൻ പറയുന്നത് എന്താണെങ്കിലും അതാണ് ശരി എന്നുള്ള രീതിയിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയത് മസ്താനിയെ. Mastani എന്ന് പറഞ്ഞാൽ ശരിക്കും എന്തോ ഒട്ടും ഒട്ടും എനിക്കെന്തോ മസ്താനിയെ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് സത്യമായിട്ട് പറയട്ടെ. മസ്താനിയുടെ രീതികളും ഒക്കെ, അല്ലെങ്കിൽ Mastani ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നു, ഇനി ജനങ്ങൾ തന്നെ വിലയിരുത്തും, നമ്മൾ ഇങ്ങനെയൊക്കെ ഇവിടെ വന്നിട്ട് കാണിക്കുകയും പറയുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു ചിന്തയൊക്കെ വേണ്ടേ? അത് മാത്രമല്ല, ഈ Mastani എന്ന് പറയുന്ന വ്യക്തി വൈൽഡ് കാർഡായിട്ട് കയറി വന്നതാണ്. അപ്പോ മസ്താനിക്ക് നന്നായിട്ടറിയാം അതിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്തറിയും എന്നുള്ള കാര്യം. അപ്പൊ പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള തെറി തെറി ഭാഷകളും സഭ്യമല്ലാത്ത വാക്കുകളൊക്കെ പറയുമ്പോൾ അത് വലിയ ക്രെഡിറ്റ് ആയിട്ട് കണ്ടിരിക്കുന്ന ഒരാളാണ് Mastani എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എന്തായാലും അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. Mastani ഇനിയെങ്കിലും തിരുത്തി മുന്നോട്ട് പോകണം. ചെറിയ കുട്ടിയാണ്. അപ്പോ ചെറു അപ്പോ ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുള്ളതാണ്. വെറുതെ നെഗറ്റീവ് അടിക്കാനായിട്ട് നിൽക്കാതിരിക്കുകയായിരിക്കും നല്ലത്. എന്തായാലും ലാലേട്ടൻ മസ്താനിയെയും ഇപ്പൊ വന്ന വൈൽഡ് കാർഡ് വൈൽഡ് കാർഡിനെയൊക്കെ എടുത്ത് ഇപ്പോ നോമിനേഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എവിക്ഷനിൽ ഇട്ടത് വളരെ നന്നായിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും രണ്ടാഴ്ചത്തേക്ക് മസ്താനിയൊക്കെ എവിക്ഷനിലാണ്. അപ്പോൾ അത് വളരെ നന്നായി. പുറത്ത് പോണെങ്കിൽ പൊയ്ക്കോട്ടെ. മസ്താനിയുടെ കാര്യത്തിൽ Mastani അകത്ത് നിന്ന് കഴിഞ്ഞാലും തലവേദനയുള്ള ഒരാളാണ് Mastani എന്നാണ് തോന്നുന്നത്. എന്തും പറയും, ഒരു കൾച്ചർ ഇല്ലാത്തൊരു പെൺകുട്ടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എനിക്ക് പേഴ്സണലി മസ്താനിയുടെ സ്വഭാവമോ രീതികളോ ഒന്നും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.